أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين كفروا وصدوا عن سبيل الله أضل أعمالهم. والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد. നാളേക്ക് ഉപകാരപ്പെടാത്ത ദർശനങ്ങൾ ശൂന്യമാണ്. ഹൃദയത്തെ ശക്തിപ്പെടുത്താനുള്ള വെളിച്ചം പകരാത്ത സിദ്ധാന്തങ്ങൾ ശൂന്യമാണ്. ഈ ജീവിതം കഷ്ടപ്പെടുന്ന ലോകത്ത് നാം കഷ്ടപ്പെടാത്ത മൂല്യങ്ങൾക്ക് വേണ്ടി, നഷ്ടപ്പെടാത്ത മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. നാം ഈ നൈതികതയിലേക്ക് പ്രവേശിക്കാനുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ ഓർക്കുക, വർഷങ്ങൾക്ക് മുമ്പതാ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദിന്റെ യുദ്ധക്കളത്തിലേക്ക് അധർമ്മത്തെ അമർച്ച ചെയ്യാൻ, അക്രമത്തിന് അറുതി വരുത്താൻ, അക്രമത്തെ ഉച്ചാടനം ചെയ്യാൻ, മനുഷ്യർക്ക് നീതിബോധത്തിന്റെ, ധർമ്മബോധത്തിന്റെ, വിശ്വാസത്തിന്റെ, സത്യത്തിന്റെ, സമത്വത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ ഒരു ലോകത്തേക്ക്, ശുദ്ധിയുടെ ലോകത്തേക്ക് അവരെ നയിക്കാൻ അക്രമത്തിനെതിരെ, മർദ്ദനങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ നിലകൊണ്ട ലോകത്തിന്റെ വിമോചകനെ, പ്രവാചകനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അധർമ്മത്തെ അമർച്ച ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന പട്ടാളച്ചിട്ടയോടെ ഒരുങ്ങിയ ആളുകളെ അണിചേർത്ത് നിർത്തുകയാണ്. അണിചേർത്ത് നിർത്തുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരനായ കുഞ്ഞുമോൻ കടന്നു വരുന്നു. റഫ്അ എന്ന കുഞ്ഞുമോൻ കടന്നു വന്നുകൊണ്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, എനിക്കും ഉഹുദിലേക്ക് പോകുന്ന ഈ ധർമ്മത്തിന്റെ സേനയിൽ അംഗമാകണം, ഈ ധർമ്മത്തിന്റെ പടയാളികളിൽ എനിക്കും ചേരണം, എനിക്കും അധർമ്മത്തോട് പടവെട്ടണം. നോക്കുമ്പോ റഫ്അ കുട്ടിയാണ്. മുതിർന്നവരെ തെരഞ്ഞെടുക്കുന്ന സദസ്സിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം കുട്ടികൾക്ക് പ്രാധാന്യം നൽകാതെ കുഞ്ഞുമക്കൾക്ക് എന്ത് സ്ഥാനം? യുദ്ധക്കളത്തിലേക്ക് പോകുന്ന അധർമ്മത്തിനെതിരായ പടയോട്ടത്തിൽ ഓമന മക്കൾക്ക് എന്ത് സ്ഥാനം? അതുകൊണ്ട് താൻ തിരസ്കരിക്കപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് റഫ് എന്ന കുട്ടി തന്റെ കാലിന്റെ മടമ്പിന്മേൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് താൻ വലിയവനാണ് എന്ന് പരിശുദ്ധ റസൂലിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നേരെ ചൊവ്വേ കാലിന്മേൽ നിന്നാൽ തന്റെ ഉയർച്ചയുടെ കുറവ് കൊണ്ട്, തന്റെ വളർച്ചയുടെ കുറവ് കൊണ്ട്, തന്റെ പ്രായത്തിന്റെ കുറവ് കൊണ്ട്, തന്റെ വലിപ്പ ചെറുപ്പം കൊണ്ട് തന്നെ പരിഗണിക്കാതെ തന്നെ തിരസ്കരിക്കുമോ എന്ന് ഭയപ്പെട്ട റഫ് അതാ കാലിന്റെ മടമ്പിന്മേൽ ഒരു സമയത്തും പിന്നെ കാലിന്റെ വിരലുകളിൽ മറ്റൊരു സമയത്തും ഉയർന്നു നിന്നുകൊണ്ട് വലിപ്പം കൂട്ടി താൻ വലിയവനാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച് പരിശുദ്ധ റസൂലിനോട് കെഞ്ചുകയാണ്, യാ റസൂലല്ലാഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപേക്ഷിക്കുകയാണ്, എന്നെയും കൂടി പരിഗണിക്കണേ. അങ്ങനെ റഫ്ഇനെ പരിഗണിച്ചു. റഫ് പടയാളികളിൽ അംഗമായി. റഫ് അധർമ്മത്തിനെതിരായ പടയോട്ടത്തിലെ അംഗമായി. അധർമ്മം വർദ്ധിച്ചു വരുമ്പോൾ, അക്രമം വർദ്ധിച്ചു വരുമ്പോൾ അതിനെ ചെറുക്കാൻ ധർമ്മത്തിന്റെ നേതൃസ്ഥാനത്ത് വന്ന പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം യുദ്ധക്കളത്തിലെത്തിയപ്പോൾ പരിശുദ്ധ റസൂൽ അവിടെ ഒരു ടെന്റിൽ വിശ്രമിക്കുകയാണ്. അവിടുന്ന് ഒരു കൂടാരത്തിൽ വിശ്രമിക്കുകയാണ്. ധർമ്മത്തിന്റെ നായകൻ കൂടാരത്തിൽ വിശ്രമിക്കുകയാണ്. സുഗന്ധമൂറുന്ന വ്യക്തിത്വമേ, ലോകത്തിന്റെ കാരുണ്യത്തിന്റെ ദീപമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തു വന്നുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് എന്റെ ഈ കൂടാരത്തിന് കാവൽ നിൽക്കുക? ആരാണ് ഈ രണാങ്കണത്തിൽ ഈ കൂടാരത്തിന് കാവൽ നിൽക്കുക? പുറത്ത് നിന്ന ആളുകൾ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, അതിന് ഞാൻ ആളുകളെ ഏർപ്പാട് ചെയ്തു കൊള്ളാം. നോക്കുമ്പോ വളർച്ച പോരാഞ്ഞ് താൻ തിരസ്കരിക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ട് കാല് ഉയർത്തി നിന്നുകൊണ്ട് തന്റെ വലിപ്പം കാട്ടാൻ ശ്രമിച്ച അതേ റഫ് എന്ന കുട്ടിയാണ് പറയുന്നത്, ലോകത്തിന്റെ നായകരെ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ കൂടാരത്തിന് ഞാൻ കാവൽ നിന്നുകൊള്ളാം റസൂലേ. കുറച്ചു കഴിഞ്ഞ് പരിശുദ്ധ റസൂൽ ആ കൂടാരത്തിൽ വിശ്രമിച്ച് രാത്രി നിദ്ര കൊള്ളുകയാണ്. പാതിരാത്രിയുടെ ഒരു വേളയിൽ അവിടുന്നുറങ്ങി എണീറ്റിരുന്നു. ജിബ്രീൽ വന്നുണർത്തിയതോ, ലോകത്തിന്റെ തിരുദൂതരെ, അങ്ങയുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ തെളിഞ്ഞുവോ ലോകപ്രവാചകരെ, ധർമ്മം പഠിപ്പിക്കാൻ വന്ന തിരുദൂതരെ, അജ്ഞാനത്തിന്റെ, അജ്ഞതയുടെ, അധർമ്മത്തിന്റെ, അക്രമത്തിന്റെ, അനീതിയുടെ കണ്ട കോടാലിയായി വന്നോരേ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂടാരത്തിനകത്ത് നിന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലൂടെ ആവർത്തിച്ചു ചോദിച്ചു, ആരാണ് ഈ കൂടാരത്തിന് കാവൽ നിൽക്കുന്നവർ? അപ്പോൾ ഒരു ശബ്ദം കേട്ടു, സഹ്വാൻ. പിന്നെയും അവിടുന്ന് ചോദിച്ചു, പിന്നാരാണ് ഈ കൂടാരത്തിന് കാവൽ നിൽക്കുന്നവൻ? രണ്ടാമതൊരു സ്വരം വന്നു, അബൂ സൽബ. മൂന്നാമതും റസൂൽ ചോദിച്ചു, ആരാണ് എന്റെ കൂടാരത്തിന് കാവൽ നിൽക്കുന്ന മൂന്നാമൻ? മൂന്നാമത്തൊരു ശബ്ദം വന്നു, ഇബ്നു അബ്ദുൽ ഖൈസ്. മൂന്ന് പേരുണ്ടല്ലോ കാവൽ. പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ ചോദിച്ചു, ആ മൂന്നാളും ഒന്നെന്റെ മുമ്പിലേക്ക് വന്നാലും. അവിടെ എല്ലാവരും തീ കായുന്ന പോലെ ഒരു തീയുടെ തീ കൂട്ടിയിട്ട് അതിനകത്തിരുന്നു കൊണ്ടവർ ഗൂഢാലോചനകളും ആസൂത്രണങ്ങളും നടത്തുന്നത് കണ്ടു. ഞാനതിന്റെ അടുത്തേക്കെത്തി. റസൂൽ ഏൽപ്പിച്ച പണിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കുമ്പോ ഞാൻ അബൂ സുഫിയാനെ നല്ല പോലെ കണ്ടു. തീയാളുമ്പോ എതിരാളിയായ അബൂ സുഫിയാന്റെ മുഖം വ്യക്തമായിട്ട് കണ്ടു. ഞാൻ ആ യുദ്ധക്കളത്തിലേക്ക് അടുത്തടുത്ത് ചെന്നിട്ട് ഞാനും ആ തീ കൂട്ടിയത്തിന്റെ ഇടയിൽ ഒരാളായിട്ടിരുന്നു. ഞാനും അവർക്കിടയിൽ ഇരുന്നു കൊണ്ട് അവരുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവർക്കിടയിൽ ആരോ ഒരാൾ പറഞ്ഞു, ആരാ നമുക്കിടയിൽ ഒരു അപരിചിതൻ വന്നിട്ടുണ്ടോ? ആരോ നമുക്കിടയിൽ വന്ന് കൂടിയിട്ടുണ്ടോ? ആരോ പുറത്ത് നിന്ന് വന്ന് നമ്മുടെ കാര്യങ്ങൾ ശേഖരിക്കാനും വിവരങ്ങൾ അറിയാനും വന്ന് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പതറിയില്ല, കാരണം എന്നെ നിയോഗിച്ചത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലാണ്. ഞാൻ ആ സമയത്ത് യുദ്ധക്കളത്തിലെത്തിയിട്ട് അവിടെ വിളക്കിന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവർ പറഞ്ഞു, ആരാണ് കൂടെയുള്ളതെന്നറിയണം. അതിന് അബൂ സുഫിയാൻ പറഞ്ഞു, എല്ലാവരും അടുത്തിരിക്കുന്ന ആളെ കൈപിടിക്കുക എന്ന് പറഞ്ഞു. ഇപ്പൊ കിട്ടും ആളെ. തൊട്ടടുത്തിരിക്കുന്നവന്റെ കൈപിടിക്കുക, പുറത്തുനിന്ന് വല്ലവനും വന്നിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടാനുള്ള മാർഗം അതാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒട്ടും താമസിയാതെ ഞാനും എൻ്റെ അടുത്തിരിക്കുന്നവന്റെ കൈപിടിച്ചു. ഞാൻ എൻ്റെ അടുത്തിരിക്കുന്നവന്റെ കൈ പിടിച്ചതോടെ ഞാനും അവർക്കിടയിൽ ഒരുവനായി. പിന്നെ അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഞാനത് കഴിഞ്ഞിട്ട് മടങ്ങി വന്നു. ഞാൻ മടങ്ങി വരുമ്പോഴുണ്ട് തലയെ കെട്ട് കെട്ടിയ കുറെ ആളുകൾ, അത്ഭുത രൂപികളായ കുറെ ആളുകൾ, ശക്തന്മാരായ കുറെ ആളുകൾ കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് കടന്നു വരുന്നു. ഞാൻ എണ്ണിയപ്പ 20 ആളുണ്ട്. അവരെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല, അവരെ ഞാൻ അതുവരെ അറിഞ്ഞിട്ടുമില്ല. അവരുടെ രൂപം അത്ഭുതകരമാണ്. തലയെ കെട്ട് കെട്ടിയിട്ട് കുതിരപ്പുറത്ത് വരുന്ന 20 ആളുകൾ അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. അവർ എന്നോട് പറഞ്ഞു, സമാധാനമായിട്ട് പോകണേ ഹുദൈഫേ. ഞാൻ തിരിച്ചു വന്നു. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. അവിടുന്ന് എന്നോട് ചോദിച്ചു, ഹുദൈഫ്, എന്തൊക്കെയുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് പറയൂ. ഞാൻ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കെ പരിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തണുത്ത് കാറ്റ് വല്ലാതെ വീശുന്നുണ്ടായിരുന്നു. എന്റെ മേല് കോരിത്തരിച്ച് വിറകൊള്ളുന്നുണ്ടായിരുന്നു തണുപ്പ് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ ഷാള് കൊണ്ട് എന്റെ ശരീരത്തിൽ പുതച്ചു. നിന്റെ തണുപ്പ് പോകാൻ ഇതുകൊണ്ട് പുതക്കുക ഹുദൈഫേ എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തു. ഉടൻ തന്നെ അവിടുന്ന് മെല്ലെ ഒന്ന് ചാഞ്ഞു കിടന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ മെല്ലെ കാണാതെ അവിടുത്തെ കാലുകളിലേക്ക് ചുരുണ്ടുകൂടി. ഞാൻ എൻ്റെ മേലിട്ടിരുന്ന അവിടുത്തെ പുതപ്പ് എന്റെ ശരീരത്തെ പുതച്ചുവെന്ന് മാത്രമല്ല, മെല്ലെ മെല്ലെ ആ കാലുകളിലേക്ക് ചുരുണ്ടുകൂടിയിട്ട് അവിടുത്തെ കാലിന്റെ പള്ളഭാഗം, കാലിന്റെ അടിഭാഗം എടുത്തുകൊണ്ട് എന്റെ നെഞ്ചോട് ഞാൻ ചേർത്ത് വെച്ചുവെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ അവിടുന്ന് എൻ്റെ ശരീരത്തിലേക്ക് ആ മനോഹരമായ പാദം ചേർത്ത് വെച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നുവെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു. കിസ് ചീസ് കീ കമി ഹേ മൗലാ തെരി ഗലി മേ. നബിയെ, നിങ്ങളുടെ പട്ടണത്തിൽ എന്തിന്റെ കമ്മിയാണ്? ദുനിയാ തെരി ഗലി മേ, ഉഖ്ബാ തെരി ഗലി മേ. ദുനിയാവും അങ്ങയുടെ പട്ടണത്തിൽ നബിയെ, ഈ ആഖിറവും അങ്ങയുടെ പട്ടണത്തിൽ തന്നെ നബിയെ. ദീവാനഗി പെ മേരി ഹസ്തേ ഹേ അഖ്ൽ വാലേ. നബിയെ, അങ്ങയോടുള്ള സ്നേഹം കൊണ്ട്, എൻ്റെ സ്നേഹം കണ്ടിട്ട് ബുദ്ധിയുള്ള ഹൃദയമില്ലാത്ത ആളുകൾക്ക് അത് പരിഹാസം പോലെ തോന്നി നബിയെ. രസ്താ തെരി ഗലി കാ പൂഛാ തെരി ഗലി മേ. അങ്ങയുടെ തെരുവിലേക്കുള്ള വഴി ഞാൻ അങ്ങയുടെ തെരുവിൽ വന്ന് ചോദിച്ചു നബിയെ. മൗത്തോ ഹയാത്ത് ദോനോ മേരേ തെരേ ലിയേ ഹേ. എൻ്റെ ജീവിതവും മരണവും അങ്ങേക്കുള്ളതാണ് നബിയേ. മർനാ തെരി ഗലി മേ ജീനാ തെരി ഗലി മേ. മരണവും അങ്ങയുടെ തെരുവിൽ നബിയേ, ജീവിതവും അങ്ങയുടെ തെരുവിൽ നബിയേ. അംജദ് കോ ആജ് തക് ഹം മദ്നാ സമജ് രഹേ തേ. ഇതെഴുതിയ അംജദിനെ മോശക്കാരനായിട്ടാണ് ഇന്ന് വരെ നമ്മൾ കണ്ടത്. കവി പറയുകയാണ്, ഇതെഴുതിയ എന്നെ മോശക്കാരനായിട്ടാണ് കണ്ടത്. ലേക്കിൻ മഖാം ഉസ്കാ പായാ തെരി ഗലി മേ. പക്ഷേ അവന്റെ സ്ഥാനം എന്തെന്നറിഞ്ഞത് നബിയെ അങ്ങയുടെ തെരുവിലാണ്. ആ തെരുവിലൂടെ അള്ളാഹു നമ്മുടെ സ്ഥാനങ്ങളെ മഹിമകളെ ഉയർത്തുമാറാകട്ടെ. ഉമ്മു സൽമാ റളിയല്ലാഹു തആല അൻഹാ മുന്നോട്ട് മുന്നോട്ട് നീങ്ങി. ഉസ്മാൻ ഇബ്നു തൽഹ റളിയല്ലാഹു അൻഹു ഉമ്മു സൽമയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് പാർക്കുന്നത് ഖുബയിലാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിൽ ഖുബ എന്ന സ്ഥലമുണ്ട്. ഖുബായിലൊരു മസ്ജിദുണ്ട്. ആ മസ്ജിദ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം.